വെറും പത്ത് രൂപയ്ക്ക് Thiruvananthapuram ടൗണിൽ നമുക്ക് യാത്ര ചെയ്യാം. നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത് ഹവ്വ ബീച്ചാണ്. ഇനി കോവളത്ത് തന്നെ മറ്റൊരു ബീച്ചുണ്ട്, സമുദ്ര ബീച്ച്. അത് നമ്മൾ ബസ് ഇറങ്ങിയിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് നടക്കണേ. അപ്പോൾ കുറച്ച് നടക്കാനുള്ളതുകൊണ്ട് വൈഫും മോളും എൻ്റെ കൂടെ വന്നിട്ടില്ല, അവരവിടെ റെസ്റ്റ് ചെയ്യുക, അവർ മടുത്തു. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ വന്നിട്ട് നമ്മൾ ഇതിൻ്റെ ബീച്ചിൻ്റെയും കൂടെ വീഡിയോ എടുത്തിട്ട് നഷ്ടമല്ലേ. അപ്പോൾ നമ്മൾ ഇനിയും കാണാൻ പോകുന്നത് സമുദ്ര ബീച്ച്, അതിലെ കാഴ്ചകളും വിശേഷങ്ങളും. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കണ്ട. ഹോട്ടൽ രവീസ് റിസോർട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ രണ്ട് മൂന്ന് രവീസിൻ്റെ ഹോട്ടലുണ്ട് കേട്ടോ, റിസോർട്ടുകൾ.
ഈ കാണുന്നതാണ് ഹോട്ടൽ രവീസ് റിസോർട്ട്. അതായത് നമ്മൾ മുകളിൽ ഹവ ബീച്ച് കാണാൻ പോയാൽ അവിടെ ബസ് നിർത്തിയെടുത്തുണ്ടായിരുന്നു. ഇവിടെയുണ്ട് ഹോട്ടൽ രവീസ്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കോവളത്ത് തന്നെയുള്ള സമുദ്ര ബീച്ച്. അപ്പം ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. കഴിഞ്ഞ വീഡിയോ ഞാൻ കോവളത്തെ ഹവ ബീച്ചിലിട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊന്ന് കണ്ടു നോക്കിക്കോളൂ. ഇതുണ്ടോ, ഇവിടെ ബോട്ടൊക്കെ സർവീസിന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ബോട്ടുകളുണ്ട് ഇവിടെ, ബോട്ട് സർവീസ് ഉണ്ട്. ചില ബോട്ടുകൾ കടലിൽ സർവീസ് നടത്തുന്ന കാണാം.
ഇവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ട്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് ആരും വന്നിട്ടില്ല, അതുകൊണ്ട് ബോട്ടൊന്നും ഇറക്കിയിട്ടില്ല. ബോട്ട് സർവീസൊക്കെ ഉള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ബീച്ച്.
ഞാൻ കോവളത്തെ ഹവ ബീച്ചിലെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു കോവളത്തെ ഒരു നാലഞ്ച് ബീച്ചുകൾ ഇങ്ങനെ അടുത്തടുത്തുണ്ടെന്ന്. കണ്ടോ, ഇതിലെ വെള്ളമൊക്കെ കണ്ടില്ല, നല്ല നീല കളറിലെ വെള്ളമാണേ. ഇതിലിറങ്ങി കുളിക്കുന്നൊക്കെ ഉണ്ട്. ഒരുപാട് പേര് കുളിക്കുന്നതും കളിക്കുന്നതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. ആ കാണുന്നതൊക്കെ റിസോർട്ടുകളാണ്. ഒരുപാട് റിസോർട്ടുകളും പരിപാടികളൊക്കെ അവിടെ നടക്കാറുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ റിസോർട്ടുകളാണ്. ഇവിടെ എന്തോ ഫംഗ്ഷൻ ഇപ്പോൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പാർട്ടികളൊക്കെ നട ഉണ്ട് അവിടെ. അതുപോലെ തന്നെ നമ്മുടെ ഹവ്വ ബീച്ചിലാണ് കൂടുതൽ ജനങ്ങളുണ്ടാവുക കേട്ടോ. ഇവിടെ ജനങ്ങൾ കുറവാണ്, എങ്കിലും സായിപ്പന്മാരൊക്കെ നമുക്ക് വെള്ളത്തിലിറങ്ങി കുളിക്കുന്നതൊക്കെ കാണാം. തലകൾ മാത്രം കണ്ടില്ലേ കാണുന്നത്.
നമ്മൾ കടലിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറേ തലകൾ മാത്രം ഇങ്ങനെ പൊന്തിക്കിടക്കുന്ന കാണാം. ഞാൻ കാണിച്ചു തരാം. ഫുള്ളായിട്ട് വിദേശികളാണ് വെള്ളത്തിൽ താന്ന് കിടക്കണം, അവരുടെ തല മാത്രമേ പുറത്ത് കാണുള്ളൂ.
വിദേശികൾക്കും സ്വദേശികൾക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയതാണ് നമ്മുടെ ഈ ഇൻ്റർനാഷണൽ ബീച്ചായ kovalam beach. ഞങ്ങളിവിടെ എത്തിയത് രാവിലെയാണ്. ഇതൊക്കെ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഒക്കെ ആക്റ്റീവാവും. പിന്നെ ഇവിടെ ബോട്ട് സർവീസും ജനങ്ങളൊക്കെ ഉച്ച കഴിയുമ്പോഴത്തേനും ഒരുപാട് ജനങ്ങളൊക്കെ ഇവിടെ വരും. ഞങ്ങൾ അതിരാവിലെ വന്നിട്ട് ഒരുപാട് സ്ഥലങ്ങൾ കറങ്ങേണ്ടതുകൊണ്ട് ഞങ്ങൾ അതിരാവിലെ ഇവിടെ വന്ന് പോയതാണ്. അതുകൊണ്ടാണ് ബോട്ട് സർവീസൊക്കെ റെഡിയാക്കുന്നുള്ളൂ. ബോട്ടിലെ പായകളൊക്കെ മാറ്റി അവർ കടലിലോട്ടൊക്കെ ഇറക്കാൻ തയ്യാറാക്കി എടുക്കുന്നതേ ഉള്ളൂ. കോവളത്തു നിന്നും ഞങ്ങൾ നേരെ വന്നത് തമ്പാനൂർ സ്റ്റേഷനിലോട്ടാണ്, തമ്പാനൂർ ബസ് സ്റ്റാൻഡ്. ഇനിയൊരു കാര്യം, നമുക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. ഇതുണ്ടോ ഈ ചുമന്ന ബസ്സുകൾ? ഈ ബസ്സുകളൊക്കെ സർവീസ് നടത്തുന്നത് ഇലക്ട്രിക്കലാണ്, ഇലക്ട്രിക് ബസ്സുകളാണ്. ഇതെനിക്ക് തോന്നുന്നു Thiruvananthapuram സിറ്റിക്കുള്ളിൽ, അതായത് കോർപ്പറേഷനുള്ളിലാണ് മാത്രം സർവീസ് എന്ന് തോന്നുന്നു. ഇതിനൊരു പ്രത്യേകതയുണ്ട്.
നമ്മള അങ്ങോട്ട് പോയപ്പോഴേ വെറും പത്ത് രൂപയ്ക്ക് Thiruvananthapuram ടൗണിൽ നമുക്ക് യാത്ര ചെയ്യാം, അതും അടിപൊളി ബസ്സിൽ. ഞെട്ടിയില്ലേ? Thiruvananthapuram സിറ്റിക്കുള്ളിലൂടെ, അതായത് കോർപ്പറേഷൻ പരിധിയിൽ ഓടുന്ന ഇലക്ട്രിക് ബസ്സിലാണ് നമുക്ക് പത്ത് രൂപയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ചാർജ് കൊടുക്കും. ഓട്ടോറിക്ഷയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ കഴുത്തറപ്പൻ ചാർജുള്ള Thiruvananthapuram ത്താണ് നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇലക്ട്രിക് ബസ് ആശ്രയിക്കുകയാണെങ്കിൽ വെറും പത്ത് രൂപ മതി. ഒരുവിധം എല്ലാ സ്ഥലത്തേക്കും നമുക്ക് പോകാനായിട്ടും കഴിയും. ഈ ഇലക്ട്രിക് ബസ് ഞാനിപ്പം Thiruvananthapuram ത്ത് മാത്രമാണ് കേരളത്തിൽ കണ്ടത്. അതുപോലെ തന്നെ ഡബിൾ ഡെക്കർ ബസ്സും ഉണ്ട്, അത് ഞാൻ Thiruvananthapuram ത്ത് മാത്രമാണ് കണ്ടത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് Thiruvananthapuram Thampanoor K S R T C bus സ്റ്റാൻഡിൻ്റെ അടുത്താണ്.
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇവിടെ ഓട്ടോറിക്ഷക്കാരൊക്കെ കഴുത്തറപ്പൻ ചാർജാണ് വാങ്ങുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഞങ്ങൾ ശംഖുമുഖത്തുനിന്ന് ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോൾ മുപ്പത് രൂപയായെടുത്ത് തിരിച്ചു വന്നപ്പോൾ വെറും പത്ത് രൂപയായിട്ടുള്ളൂ. അപ്പോൾ ടൗണിൽ Thiruvananthapuram ത്ത് വരുന്നവർ ശ്രദ്ധിക്കുക, മാക്സിമം ഈ ഇലക്ട്രിക് ബസ്സുകൾ ഉപയോഗിക്കുക. നിങ്ങൾക്ക് പത്ത് രൂപയ്ക്ക് ടൗൺ മൊത്തം ചുറ്റിക്കറങ്ങാൻ കഴിയും. ഇതുണ്ടല്ലേ വരുന്നത്?
വെറും പത്ത് രൂപയ്ക്ക് Thiruvananthapuram ത്തൂടെ യാത്ര ചെയ്യാം, പാട്ട് കേട്ടുകൊണ്ട്.
Thiruvananthapuram സിറ്റിക്കുള്ളിലോടുന്ന ഈ ചുമന്ന ബസ്സുകളാണ് ഇലക്ട്രിക് ബസ്സുകൾ. ഈ ബസ്സിനുള്ളിലാണ് നമുക്ക് പത്ത് രൂപയ്ക്ക് പാട്ട് കേട്ടുകൊണ്ട് യാത്ര ചെയ്യാൻ കഴിയുന്നത്.
പിന്നൊരു കാര്യം, Thiruvananthapuram ടൗണിൽ നിന്നും നമ്മുടെ കോവളം ബീച്ചിലോട്ട് ഒരുപാട് ബസ്സുകളുണ്ട്. കിഴക്കേക്കോട്ടയിൽ നിന്നാണ് നമുക്ക് ബസ് ലഭിക്കുക. ഇരുപത്തഞ്ച് രൂപയാണ് ബസ്സിന് ടിക്കറ്റ് ചാർജ്. അരമണിക്കൂർ യാത്രയാണ് ഇവിടേക്കുള്ളത്. Thiruvananthapuram ത്തുനിന്നും വന്നാൽ ഒരു കാരണവശാലും ഓട്ടോറിക്ഷ ചാർജ് പറയാതെ വിളിക്കരുത്, നല്ല എട്ടിൻ്റെ പണി കിട്ടും. ഞങ്ങളുടെ അടുത്ത് തന്നെ തമ്പാനൂർ സ്റ്റേഷനിൽ നിന്ന് കിഴക്കേക്കോട്ട വരെ ഒന്നര കിലോമീറ്റർ ഉള്ളൂ. സാധാരണ മുപ്പത് രൂപ കൊടുക്കേണ്ടടുത്ത് അമ്പത് രൂപ കൊടുക്കേണ്ടി വന്നു. അയാൾ പറഞ്ഞിട്ട് തന്നെ വിളിച്ചതും. പക്ഷേ മുപ്പത് രൂപ കൊടുക്കേണ്ടടുത്ത് നമുക്ക് അമ്പത് രൂപയാണ് ഒന്നര കിലോമീറ്ററിന് ഓട്ടോറിക്ഷയ്ക്ക് ചാർജ് വിളിച്ചത്. അപ്പോൾ അറക്കുന്ന ചാർജായിരിക്കും. അതുകൊണ്ട് തന്നെ ഓട്ടോറിക്ഷ വിളിക്കുമ്പം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. നമ്മുടെ kovalam beach കാഴ്ചകൾ വിശേഷങ്ങളെല്ലാം അവിടെ അവസാനിക്കുകയാണ്. Thiruvananthapuram ത്തെ മറ്റൊരു കാഴ്ചയുമായി ഇനി വരാം. അതുവരേക്കും ബൈ ബൈ.